ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കുന്ന വിശേഷം ഞാൻ ഇതിനു മുൻപ് ഒരുപാട് വീഡിയോകളിലൊക്കെ പങ്കുവച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അതൊന്നുകൂടി ഞാൻ ഇന്നലെ ഒരു ഫാമിലിയെ കാണാനിടയായി. അപ്പോൾ അവരുടെ ആ ഒരു വിശേഷം കണ്ടപ്പോൾ എനിക്ക് എല്ലാം കൂടിയിട്ടൊന്ന് ക്ലബ് ചെയ്തിട്ടൊന്ന് ഒരു വീഡിയോ ഇടാമെന്ന് തോന്നിയിട്ടാ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ സാമ്പത്തികം തീരെ ഇല്ലാത്തൊരു വീട്ടിലത്തെ ചേച്ചിയാണ്. സാമ്പത്തികം തീരെ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചേച്ചി പക്ഷെ മിടുക്കത്തിയാണ്. 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളെങ്കിലും ഒരുപാട് ലോകപരിചയം എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് അതുപോലെ വിവരങ്ങളും നമുക്ക് ഓരോ സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ ഓരോ ഓഫീസുകളിൽ കയറി ഇറങ്ങിയിട്ട് എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണ്ട, അല്ലെങ്കിൽ എന്താണ് അതിന് നിവൃത്തി മാർഗം എന്നൊക്കെ നമ്മൾ അന്വേഷിക്കില്ലേ, അല്ലെങ്കിൽ നമ്മൾ ആലോചിക്കില്ലേ. അതുപോലെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ആ ചേച്ചിക്ക് അറിവുണ്ട് കേട്ടോ. അപ്പോൾ എവിടെ പോയാലും ആ ചേച്ചി കാര്യം നടത്തിയിട്ടേ പോരുള്ളൂ, അങ്ങനെ ഒരു കഴിവുണ്ട്. എന്ന് വെച്ചിട്ട് അതിൻ്റെ അഹങ്കാരമൊന്നുമില്ല കേട്ടോ. ആ ചേച്ചിക്കൊരു മകനും ഭർത്താവും ഒരു മകനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ഭർത്താവിന് ഇത്തിരി കഴിവില്ലാത്ത വ്യക്തിയാണ്, സാമ്പത്തികമായിട്ടും കഴിവില്ല, അതുപോലെ തന്നെ ജോലിയുടെ പെയിൻറ്റിങ്ങാണ്. അപ്പോൾ അതിൻ്റേത് പ്രശ്നങ്ങളായിട്ട് ആൾക്ക് ശ്വാസം മുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് കാലമായിട്ട് ജോലിക്കൊക്കെ പോകാൻ പറ്റാതെയൊക്കെ ആയി. അങ്ങനെ ജീവിതമാർഗം തന്നെ ഈ ചേച്ചി തന്നെയാണ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞ പോലെയാണ്. അതുപോലെ തന്നെ വീട് പണിയും വീടിൻ്റെ കാര്യങ്ങളും എല്ലാം ഓരോന്നോരോന്നായിട്ട് നടത്തി ഇപ്പോൾ തരക്കേടില്ലാത്ത രീതിയിൽ ഒരു വീടും താമസിക്കാൻ അവനവനൊരു വീടും സൗകര്യങ്ങളൊക്കെ ആയി. മകനും ആ ചേച്ചീനെ ചേച്ചിയുടെ ഒരു ഫ്രണ്ട് മുഖാന്തരം ഒരു ജോലിയും ആക്കിയിട്ടോ. അപ്പോൾ അത് ആ ചേച്ചിയുടെ കഴിവ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ദൈവം ഓരോരുത്തർക്കും ഓരോ കഴിവ് കൊടുക്കുകയാണ്, നമ്മൾ സാമ്പത്തികം കൊണ്ടില്ലെങ്കിലും ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നടത്താനായിട്ട്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ പോലും ചേച്ചി ഭർത്താവിനെ ഒരു വാക്ക് കൊണ്ട് പോലും വേദനിപ്പിക്കുക, അല്ലെങ്കിൽ നമ്മളോടൊക്കെ സംസാരിക്കുമ്പോൾ ഭർത്താവിൻ്റെ ചിലവരുണ്ടല്ലോ, അയാളൊന്നും ചെയ്യാൻ പറ്റില്ല, അയാളെങ്കിൽ അയാൾ ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറയുന്ന കഴിവ് കെട്ട ഒരു ഭർത്താക്കന്മാരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞു പോകുന്നവരുണ്ട്. പക്ഷെ ഒരു വാക്ക് പോലും ആ ചേച്ചീനെ അത് പരസ്പരം അവരവർ ആ ഒരു ബഹുമാനവും അതുപോലെ തന്നെ ആ പരസ്പരമുള്ള ബഹുമാനവും സ്നേഹവും കണ്ടാൽ തന്നെ നമുക്ക് തന്നെ സന്തോഷമാവും കേട്ടോ, അവർ പെരുമാറുന്ന കണ്ടു കഴിഞ്ഞാൽ. എന്നാൽ ഈ ചേച്ചി എവിടേക്ക് പോകണമെങ്കിലോ ഏത് ഫ്രണ്ട്സിൻ്റെ കൂടെ പോകണമെങ്കിലോ അല്ലെങ്കിൽ ബന്ധുക്കൾക്കൊരാവശ്യം വന്നാൽ പോകുന്നതിനോ ഒന്നിനും ആ ഭർത്താവ് എതിരല്ല കേട്ടോ. അപ്പോൾ ഫോൺ ചെയ്ത് ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്, റൂമിൽ പോയിട്ട് വാതിലടച്ച് വേണം ചിലപ്പോൾ ചോദിക്കാനായിട്ട്, കാരണം മറ്റുള്ളവർ കേൾക്കാൻ ചീത്ത കേൾക്കണ്ട വെച്ചിട്ട് അങ്ങനെ ചോദിച്ചിട്ട് പോലും വിടാതെ, അല്ലെങ്കിൽ ഫോൺ വിളിച്ചിട്ട് ഒളിച്ച് മാറി നിന്നിട്ട് സംസാരിച്ചിട്ട് അനുവാദം ചോദിക്കുക, ഇതൊന്നും ആ ചേച്ചിക്കില്ല. ആ ചേച്ചി നിൽക്കാന്ന് പറഞ്ഞു ഭർത്താവിനെ വിളിച്ച് പറയും, ഭർത്താവ് ഡ്രസ്സ് കൊടുത്തു വിടും, അത്രയേ ഉള്ളൂ. ഇനി ഏത് പാതിരാത്രിക്ക് വേണമെങ്കിലും എവിടെ പോയിട്ട് വരിക വെച്ചാലും നീ എവിടേക്കാണ് പോയത്, എന്തിനാ പോയതെന്നുള്ളൊരു ചോദ്യമില്ല. ആ ചേച്ചീനെ ഭർത്താവിന് വിശ്വാസമാണ്, ഭർത്താവിനെ ചേച്ചിക്കും വിശ്വാസമാണ്. അങ്ങനെയുള്ള ജീവിതങ്ങളുണ്ട്, ഒന്നുമില്ലെങ്കിലും അങ്ങനെ ജീവിച്ചു പോകുന്നവരുമുണ്ട്. പിന്നെ ഇത് പറയാം, എന്തോ ആയിക്കോട്ടെ, ഓരോരുത്തരുടെ ജീവിതം ഓരോ രീതിയിൽ അല്ലേ, ഓരോരുത്തർക്ക് ജീവിതത്തിൽ ഓരോരോ സാഹചര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ സന്തോഷമില്ലെങ്കിലും സന്തോഷമുള്ളതായിട്ട് അഭിനയിച്ചിട്ട് ജീവിക്കേണ്ടി വരും. അതല്ലാന്നുണ്ടെങ്കിൽ ഭർത്താവിനെ കൊണ്ട് ഒരുപാട് ഉപദ്രവങ്ങളുള്ള വ്യക്തികളായിരിക്കാം. ചിലർക്ക് ഭാര്യയെ കൊണ്ട് ഒരുപാട് ഉപദ്രവങ്ങളുള്ള വ്യക്തികളായിരിക്കാം. അപ്പോൾ ഓരോരുത്തർക്കും അവരവരുടേതായ ബുദ്ധിമുട്ടുകളും ഓരോരോ സാഹചര്യങ്ങളുമാണ് ജീവിതത്തിൽ അല്ലേ. അപ്പോൾ നമ്മൾ ചിലർ ഇപ്പോൾ ഒരു വീഡിയോ തയ്യാറാക്കുമ്പോൾ തന്നെ ചിലർ പാചകങ്ങളെ കുറിച്ചിട്ടുണ്ട്, ചിലർ അതുപോലെ തന്നെ ഡേ ഇൻ my life എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യും. അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യും. അല്ലെങ്കിൽ എവിടെയെങ്കിലും യാത്ര പോണത്, ഓരോ ഓരോ youtubers അവരവർക്ക് വ്യൂസ് വേണമെന്ന് വെച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ സെലിബ്രിറ്റി ഒന്നല്ലല്ലോ. സെലിബ്രിറ്റി ആണെന്നുണ്ടെങ്കിൽ നമ്മളിട്ട വീഡിയോ 5 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമുക്ക് ലക്ഷങ്ങൾ കാണുന്ന പോലെ ഉണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് അതനുസരിച്ച് കൂടും. അപ്പം ജീവിതത്തിൽ ഓരോ ബുദ്ധിമുട്ടുകളാണ്. അപ്പം നമ്മുടെ ജീവിതത്തിലെ ഓരോ ബുദ്ധിമുട്ടുകളെന്ന് വെച്ചാൽ എല്ലാവർക്കും എല്ലായ്പ്പോഴും അത് സോഷ്യൽ മീഡിയയിൽ വന്ന് തുറന്ന് പറയാനോ അല്ലെങ്കിൽ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാനോ ഇഷ്ടപ്പെടുന്നവരുണ്ടാവില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളെക്കൊണ്ട് നമുക്കത് തുറന്ന് പറയാൻ പറ്റാതിരിക്കുന്നൊരു സാഹചര്യം, അങ്ങനെ പല കാര്യങ്ങളെക്കൊണ്ടും ഓരോരുത്തർക്കും ചിലപ്പോൾ ഒന്നും തുറന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവും അല്ലേ. പിന്നെ ജീവിതം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ ഇതിന് മുൻപ് ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ജീവിതം അല്ലെങ്കിൽ ഒരു വിവാഹ ജീവിതം എന്ന് പറയുന്നത് നമുക്ക് സാമ്പത്തികമോ അല്ലെങ്കിൽ വിദ്യാഭ്യാസമോ ഒന്നുമല്ല അതിന് പ്രധാനം കേട്ടോ. ഒരു വിവാഹ ജീവിതം എന്ന് പറയുന്നത് നമുക്ക് ഓരോരുത്തർക്കും അത് നന്നായി കിട്ടാനുള്ള യോഗം ഭാഗ്യം വേണം എന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഓരോരുത്തർക്കും നല്ലൊരു ജീവിതം കിട്ടാനും സന്തോഷവും സമാധാനവും സംതൃപ്തിയുമുള്ളൊരു ജീവിതം കിട്ടാനും കഴിയുള്ളൂ കേട്ടോ. എത്രയോ പേര് നിങ്ങൾ ചുറ്റുവട്ടത്ത് നോക്കി നോക്കൂ, ചിലപ്പോൾ ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തികം ഇല്ലാത്തൊരു വ്യക്തിയായിരിക്കാം. പക്ഷെ അവർക്ക് നല്ലൊരു ബന്ധം കിട്ടാനും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ തരത്തില്ല, അതായത് കെയറായിട്ട് നമ്മളെ ഭർത്താവാണെങ്കിലും ഭർത്താവിൻ്റെ വീട്ടുകാരാണെങ്കിലും അല്ലെങ്കിൽ ഭാര്യയാണെങ്കിലും ഭാര്യയുടെ വീട്ടുകാരാണെങ്കിലും വളരെ നല്ലവണ്ണം നമ്മളെ ശ്രദ്ധിച്ച് അല്ലെങ്കിൽ നമ്മളെ ഒരു കെയറിങ് ഉണ്ടല്ലോ അങ്ങനെ കൊണ്ടുപോകുന്ന ഒരിതുണ്ടായിരിക്കാം. ഓരോരുത്തർക്കും സന്തോഷം പല രീതിയിലാണ്. ചിലർക്ക് ഭർത്താവുമൊത്ത് യാത്ര പോകുന്നതായിരിക്കാം സന്തോഷം, ചിലർക്ക് ഒരു ഡ്രസ്സ് കിട്ടുന്നതായിരിക്കാം, ചിലർക്ക് ഒരു സ്പർശനം മാത്രമായിരിക്കാം. പലർക്കും പല രീതിയിലാണ്. അപ്പോൾ ജീവിതത്തിൽ സന്തോഷം കിട്ടുന്നതിനും പല രീതിയിൽ പല വ്യക്തികൾക്കും പല രീതിയിലായിരിക്കാം. അപ്പോൾ ഇതൊന്നുമില്ലാതെ ടോക്സിക്കായിട്ട് അല്ലെങ്കിൽ നമ്മളതിനെ മറ്റുള്ളവരുടെ മുൻപിൽ നമുക്കൊരു കുറവുമില്ല അല്ലെങ്കിൽ നമ്മളെ നന്നായി സ്നേഹിക്കുന്നുണ്ടെന്ന് കാണിച്ചിട്ട് വീട്ടിൽ അല്ലെങ്കിൽ നമ്മളെ റൂമിൽ നമ്മളതിനെ ഒരുപാട് ഉപദ്രവിക്കുന്ന വ്യക്തികൾ, അതല്ലെങ്കിൽ ഒരു നേരം ഭക്ഷണം കഴിക്കുമ്പോൾ അതിന് കണക്ക് പറയുന്ന ഒരു ഭർത്താവ്, ഒരു ഡ്രസ്സ് വാങ്ങിത്തരാതെ ഒരു ഇന്നർ പോലും ഭർത്താവ് വാങ്ങിത്തരാത്ത സ്ത്രീകൾ ഒരുപാടുണ്ട് കേട്ടോ. അതുപോലെ ഭാര്യമാരെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഭർത്താക്കന്മാരുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. ഇപ്പം ഞാനൊരു സ്ത്രീകളുടെ കണക്കാണ് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ.
അങ്ങനെ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവരും എന്ത് ചെയ്യും? അഡ്ജസ്റ്റ് ചെയ്ത് പോകാനായിട്ട് ശ്രദ്ധിക്കും, ശ്രമിക്കും. നമ്മുടെ സമൂഹത്തിന് മുൻപിൽ, നമ്മൾ ചുറ്റുവട്ടങ്ങളിൽ ഉള്ളവരുടെ മുൻപിൽ, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം കുടുംബത്തിൻ്റെ മുന്നിൽ, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളുടെ മുന്നിൽ, എല്ലാവരുടെ മുന്നിലും ശരിക്കും അഭിനയിച്ച് തന്നെ ജീവിക്കും. കാരണം ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം വേറൊന്നല്ല, നമ്മുടെ ദീപ്തി ടീച്ചർ ഞങ്ങളിങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞ ദീപ്തി ടീച്ചറുടെ വീഡിയോ പേഴ്സണലായിട്ട് താൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ ടീച്ചർ എല്ലാവരോടും തുറന്ന് പറഞ്ഞു. ആ വീഡിയോ കൂടെ തുറന്ന് പറഞ്ഞപ്പോൾ നല്ലതായിട്ടും അതുപോലെ ചീത്തയായിട്ടും, അതിപ്പോൾ എന്തിനും പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഉണ്ടാവുമല്ലോ. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം എന്ന് പറയുന്ന പോലെ അവൻ അമ്മയ്ക്ക് ഇത്തിരി കൂടുതൽ തന്നെയായിരുന്നു, കൊടുക്കേണ്ടത് തന്നെയായിരുന്നു, അവൻ കൊടുത്തു. അല്ലെങ്കിൽ എന്നാലും അവ അമ്മയെ തല്ലിയല്ലോ എന്ന് ചോദിക്കുന്നത് പോലെ രണ്ടിനും രണ്ട് പക്ഷങ്ങളും ഉണ്ടായിരിക്കും. അപ്പം നമ്മൾ അതിലേക്കൊന്നും കടക്കണില്ല, നമ്മളൊന്നും പറയണില്ല. അപ്പം ദീപ്തി ടീച്ചറുടെ കാര്യങ്ങൾ എല്ലാവർക്കും മുന്നിലും ഇങ്ങനെ തുറന്ന് പറഞ്ഞു. തുറന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറയുന്നുണ്ട്, ഇത്ര കാലം ഇങ്ങനെ സഹിച്ച് ജീവിച്ചിട്ട് അച്ഛനും അമ്മയും അറിയാതിരിക്കുമോ, അല്ലെങ്കിൽ അങ്ങനെയാണോ? തീർച്ചയായും അങ്ങനെ ജീവിക്കുമ്പോൾ ആ ജീവിതം അച്ഛന് അമ്മയ്ക്ക് മുന്നിൽ അല്ലെങ്കിൽ സഹോദരന് മുന്നിൽ തുറന്ന് കാണിക്കാതെ നമ്മൾ എന്തും സഹിച്ചും പൊരുത്തപ്പെട്ടും പോകുന്ന സ്ത്രീകളുണ്ട് കേട്ടോ. ഇത് പറഞ്ഞവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ജീവിച്ച് പോകുന്ന സ്ത്രീകളുണ്ട് കേട്ടോ. അവസാനം ഒരു നിവൃത്തിയില്ല എന്ന് വെച്ചിട്ട് ആ മകള് അല്ലെങ്കിൽ ആ സഹോദരി സ്വന്തം വീട്ടിലേക്ക് വരുമ്പോൾ മാത്രമാണ്, എന്നാലും മുഴുവനായിട്ട് അറിയില്ല, അപ്പോൾ മാത്രമാണ് അവൾ ഇത്രമാത്രം അവിടെ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇതായിരുന്നു അവളുടെ സ്ഥിതി എന്നുള്ളത് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കി ജീവിച്ചവരുണ്ട്. അതുപോലെ തന്നെ എന്താ എത്ര അച്ഛനും അമ്മയും അറിയാതെ അല്ലെങ്കിൽ സഹോദരൻ അറിയാതെ എന്തിനും ഏതിനും ഒപ്പം നിൽക്കുന്ന അവർ അറിയാതെ ഇരിക്കുകയാണോ ഈ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു. തീർച്ചയായും അങ്ങനെ സംഭവിക്കാം. ഞാൻ അവരെ ന്യായീകരിക്കുകയല്ല, ദീപ്തി ടീച്ചറെ ന്യായീകരിക്കുകയല്ല, ഞാൻ പറയാണ് സമൂഹത്തിൽ ഒരു സ്ത്രീക്ക് പലപ്പോഴും നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളാണ് ഇതൊക്കെ. പിന്നെ അടുത്ത വീട്ടുകാരറിഞ്ഞില്ല, അല്ലെങ്കിൽ ആ ആളുടെ ബന്ധുക്കൾ അറിഞ്ഞില്ല, ആളുടെ സഹോദരിമാരോ അല്ലെങ്കിൽ സഹോദരന്മാരോ പോലും അറിയാത്ത പല കാര്യങ്ങളും ചിലപ്പോൾ ഒരു ഭർത്താവിൻ്റെ അടുത്ത് നിന്ന് ഒരു ഭാര്യയ്ക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ അവരുടെ മുന്നിൽ ഭർത്താവ്, അതായത് പകൽ മാന്യനായിട്ട് ജീവിക്കുന്ന ഭർത്താവിൻ്റെ കാര്യമാണ് പറയുന്നത്, അവരുടെ മുന്നിൽ നല്ല സ്നേഹമാണ്, ഭാര്യേനെ അത്രമാത്രം കെയർ ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഭാര്യയുടെ ആവശ്യങ്ങൾ അത്രമാത്രം അവരുടെ മുന്നിൽ വെച്ചിട്ട് വേണോ വേണ്ട, നീ വാങ്ങിച്ചോ നീ വാങ്ങിച്ചോ, എനിക്കിഷ്ടം, എനിക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറയുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ സഹോദരങ്ങളുടെ മുന്നിലോ അല്ലെങ്കിൽ അവരുടെ അമ്മയുടെ മുന്നിലോ എൻ്റെ ജീവിതം ഇങ്ങനെയാണ്, അല്ലെങ്കിൽ കഴിഞ്ഞ രാത്രി ഇദ്ദേഹം എന്നെ ഇങ്ങനെയൊക്കെയാണ് ഉപദ്രവിച്ചത് എന്നുള്ളത് ആരും തുറന്ന് പറയാൻ ഇഷ്ടപ്പെടില്ല. അത് ആ വീട്ടിൽ ജീവിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ വ്യക്തിയെ കൊണ്ട് വേറൊരു വീട്ടിൽ പോയി ജീവിക്കുമ്പോഴാണ് ചിലപ്പോൾ ഒന്ന് അറിയുള്ളൂ, അതൊന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ആരും അറിയാത്ത രീതിയിൽ തന്നെയാണ് ഇങ്ങനത്തെ പ്രവർത്തനം. അപ്പോൾ ഈ വ്യക്തിയെ ഇങ്ങനെയൊക്കെ ഉപദ്രവം കിട്ടുമ്പോൾ ഇട്ടിട്ട് പോകണം നമുക്ക് തോന്നിക്കഴിഞ്ഞാലും പോകാൻ പറ്റാത്ത സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മൾ ഇത് പറഞ്ഞു, എനിക്ക് വേണ്ട നിങ്ങളുടെ കൂടെ ജീവിക്കണ്ട ഞാൻ പോവുകയെന്ന് പറഞ്ഞാൽ ആ വ്യക്തി നമ്മളോട് കരഞ്ഞ് കാല് പിടിക്കും, നീ ഇല്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല, നീ ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ മരിച്ചു പോവും, അല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും, നിന്നെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്, നീ എൻ്റെ എല്ലാമാണ് എന്നിങ്ങനെയുള്ള ഡയലോഗുകൾ കേട്ട് കഴിഞ്ഞാൽ ഈ സ്ത്രീ വീണ്ടും അതെല്ലാം മറന്ന് ആ പകൽ മുഴുവൻ അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും. വീണ്ടും രാത്രി തന്നെ പിറ്റേ ദിവസം ഇങ്ങനെ തന്നെ. അപ്പോൾ ഇങ്ങനെ അനുഭവിക്കുക, ചവിട്ടുക, തൊഴിക്കുക എന്നൊക്കെ ടീച്ചർ പറയുന്നത് ശരി തന്നെയാണ്. ഞാൻ പലരുടെയും ജീവിതത്തിലെയും കണ്ടിട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് എനിക്കിത് ഇത്രയും ക്ലിയറായിട്ട് എനിക്ക് പറയാൻ കഴിയുന്നത് കേട്ടോ. അപ്പോൾ അവർ മദ്യപാനം ചിലപ്പോൾ മണമില്ലാത്ത എന്താണ് ഉപയോഗിച്ചിട്ടാണെന്നുള്ളത് അറിയില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും അങ്ങനെയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഉപദ്രവിക്കുന്നത് മാത്രമേ അറിയുള്ളൂ. പക്ഷേ എന്താണ് എങ്ങനെയാ അറിയില്ല. പിന്നെ രാത്രിയൊക്കെ വാതിലടച്ച് മറ്റുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കണ്ട വെച്ചിട്ട് നിശബ്ദം സഹിക്കുന്ന സ്ത്രീകളുണ്ട്. കയ്യിൽ കിട്ടിയ എന്തായുധമാണെങ്കിലും, ഒരു ചെയറായിക്കോട്ടെ എന്താണെങ്കിലും അത് വെച്ച് അടിക്കുന്ന രീതിയും ഉണ്ട് കേട്ടോ. അങ്ങനെ എത്രയോ സ്ത്രീകളെ ശരീരം നശിച്ച് ശരീരം ഒന്നിനും പറ്റാതെ രോഗിയായി തീർന്ന സ്ത്രീകളുണ്ട്. അത് എന്തുകൊണ്ടാന്നുള്ളത് പുറത്ത് പറയാൻ പറ്റില്ല. പക്ഷെ രോഗാവസ്ഥ എന്താന്നുള്ളത് ആരോടും പറയാനും പറ്റില്ല. അങ്ങനെ രോഗിയായി ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ആ രോഗാവസ്ഥ പുറത്ത് പറയാൻ പറ്റാത്തത് എന്തുകൊണ്ടാ വെച്ചാൽ ഭർത്താവ് ഇങ്ങനെ തല്ലി ചതച്ചിട്ടാണ്, എന്നെ നിലത്തിട്ട് ചവിട്ടിയിട്ടാണ്, അല്ലെങ്കിൽ കസേര കൊണ്ട് എന്നെ അടിച്ചിട്ടാണ് എന്നുള്ളത് പുറത്ത് പറയാൻ പറ്റില്ല. ചുണ്ട് പൊട്ടി, അടികൊണ്ട് ചുണ്ട് പൊട്ടിയിട്ട് കവളത്തേക്ക് അടി കിട്ടിയിട്ട് ചുണ്ട് പൊട്ടിയിട്ട് പിറ്റേ ദിവസം ജോലിക്ക് പോകേണ്ട സ്ത്രീ തല ചുറ്റി വീണു എന്നുള്ളത് പറയേണ്ട ഒരു സാഹചര്യം വരെ എത്തുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ അതും ഭർത്താവ് അടിച്ചിട്ടാന്ന് പറയാൻ പറ്റില്ലല്ലോ അങ്ങനെ. അപ്പോൾ കമ്മലുകൾ ഒരടി കിട്ടുമ്പോൾ കമ്മലുകൾ തെറിച്ച് പോകുന്ന കാര്യങ്ങളുണ്ടാവുന്നുണ്ട്. അല്ലെങ്കിൽ തലവേദന, വിട്ടുമാറാത്ത തലവേദന ഉള്ളവരുണ്ട്, തണ്ടൽ വേദന ഉള്ളവരുണ്ട്, അതായത് ബാക്ക് പെയിൻ ആയിട്ടുണ്ടാവുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് സ്ത്രീകളുണ്ട് ഇങ്ങനെ സഹിക്കുന്നത്. അപ്പോൾ അത് പക്ഷെ പുറത്ത് പറയാൻ പറ്റാത്ത സാഹചര്യത്തിൽ ജീവിതമല്ലേ പെട്ടുപോയി. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ഇത് മുൻപൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ പലവിധ കെട്ടുപാടുകളെ കൊണ്ടും ബന്ധിപ്പിക്കപ്പെടുന്നത് കൊണ്ടും അങ്ങനെ അതിൽ നിന്ന് കരകയറി വരാൻ പറ്റാത്തവർ ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനു മുൻപ് നമ്മൾ ഡോക്ടർ എലിസബത്തിൻ്റെ കേസും ഇങ്ങനെ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ദീപ്തി ടീച്ചറും പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒന്നും രണ്ടും മൂന്നും അനുഭവങ്ങൾ ഞാൻ കണ്ടിട്ടുള്ളത് കൊണ്ടാണ് എനിക്കിത് ഇത്ര പറയുന്നത് മനസ്സിലാവുന്നത്. ഞാനതുകൊണ്ട് ദീപ്തി ടീച്ചറേനെ അതിൽ ഞാൻ കുറ്റം പറയില്ല. പിന്നെ വിവാഹം കഴിക്കാതെ ഒന്നിച്ച് 8 വർഷം ജീവിച്ചു, ലിവിങ് ടുഗദർ ആണോന്ന്. അമ്പലത്തിൽ പോയിട്ട് താലി കെട്ടി മാലയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിവാഹം കഴിഞ്ഞു. പണ്ട് കാലത്തൊക്കെ അങ്ങനെ തന്നെയുള്ളൂ. ഇന്നൊക്കെയാണ് നിയമങ്ങൾ രജിസ്റ്റർ മാരേജും അതുപോലെ അമ്പലങ്ങളിലാണെങ്കിൽ രജിസ്റ്ററിൽ ഒപ്പിടുന്നതൊക്കെ. പണ്ട് കാലത്ത് എങ്ങനെയാ, എത്രയോ വർഷം എനിക്ക് ഓർമ്മയില്ല, ഇവിടെ ഏട്ടൻ വർക്ക് ചെയ്യണ സമയത്ത് നമ്മൾ ഗസറ്റഡ് ഓഫീസർ വന്നിട്ട് സാക്ഷ്യപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് എത്രയോ പേര് അങ്ങനെ ഇവിടെ വന്നിട്ട് ഏട്ടൻ്റെ അടുത്ത് വന്നിട്ട് സൈൻ വാങ്ങിച്ചിട്ടുള്ളത് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഇതും ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചിന്തിക്കാത്തൊരു കാലഘട്ടം ഉണ്ടായിരിക്കാം. പിന്നെ രജിസ്റ്റർ മാരേജിന് മുൻപായിട്ട് നമ്മൾ അമ്പലത്തിൽ പോയി വിവാഹമൊക്കെ കഴിഞ്ഞ് രജിസ്റ്റർ ചെയ്യാമെന്ന് ചിന്തിക്കുന്നതിന് മുൻപ് തന്നെ ഇങ്ങനെ ഉപദ്രവങ്ങളൊക്കെ കിട്ടിയത് കൊണ്ട് ചിലപ്പോൾ ഏത് നിമിഷം എനിക്കിവിടെ നിന്ന് പോകേണ്ടി വരും എന്ന് ചിന്തിക്കുന്നവരും രജിസ്റ്റർ ചെയ്യാനായിട്ട് താല്പര്യം പ്രകടിപ്പിക്കില്ല ചിലപ്പോൾ ഒരു പക്ഷേ ജീവിതത്തിൽ. കാരണം അതിൻ്റെ ഒരു നൂലാമാല വേണ്ടല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്യാത്തവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാരും ഞാൻ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ കാര്യങ്ങൾക്കല്ല പറയുന്നത്. നമ്മൾ എന്ത് പറയുമ്പോഴും നെഗറ്റീവായിട്ട് കാണുന്നവരും ഉണ്ട്, അതിനെ പോസിറ്റീവായിട്ട് കാണുന്നവരും ഉണ്ട്. ആരുടെ ജീവിതത്തിലേക്കും ആരും വന്ന് നോക്കാത്തത് കാരണം ആരുടെ ഭാഗത്താ ന്യായം എന്നുള്ളത് നമുക്കും അറിയില്ല. സത്യസന്ധം ഓരോരുത്തരും അവരവരനുഭവിക്കുമ്പോൾ മാത്രമാണ് ഇതിനെക്കുറിച്ച് ചിന്തിക്കുള്ളൂ. അവനവൻ്റെ അനുഭവം മാത്രമാണ് ശരി. മറ്റൊരാളോട് തുറന്നു പറഞ്ഞാലും മിക്കവരും ഞാൻ കണ്ടിട്ടുണ്ട് ഡൈവേഴ്സ് കഴിഞ്ഞ സ്ത്രീകളെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ. ഇപ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ആദ്യമൊക്കെ ഒരു 10-20 വർഷത്തിന് മുൻപത്തെ കാര്യം ഞാൻ പറയുന്നത്. അങ്ങനെ ഡൈവേഴ്സ് കഴിഞ്ഞ ഒരു സ്ത്രീനെ കുറ്റപ്പെടുത്തുന്ന ഒരു രീതിയിൽ സംസാരിക്കുന്നവരുണ്ട്. അവൾ ഭർത്താവിനെ ഇട്ടിട്ട് വന്നു, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. പക്ഷെ ആ സ്ത്രീ എത്രമാത്രം അനുഭവിച്ചിട്ടായിരിക്കും ആ ഭർത്താവിനെ വേണ്ട എന്ന് വെച്ച് വരുന്നത് എന്നുള്ളത് ചിന്തിക്കുന്നത് ആരുമില്ല. അപ്പോഴും സ്ത്രീക്ക് മാത്രമാണ് അവിടെ കുറ്റം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്ന് കുറച്ചും കൂടി ഒന്ന് പുരോഗമിച്ചു. അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അനുകൂലമായിട്ട് നിൽക്കുന്നവരുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് അനുഭവിക്കുന്നതുണ്ട്. ആ അനുഭവങ്ങളിലൂടെ അവരവരനുഭവിച്ച അനുഭവങ്ങൾ അവരവർക്ക് അറിയുള്ളൂ. പ്രത്യേകിച്ചും ഒരു മദ്യപൻ്റെ കൂടെ ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാവുന്നതിലും അപ്പുറമാണ് കേട്ടോ. കാരണം എന്തൊക്കെ സദ്യവട്ടങ്ങൾ ഒരുക്കി വെച്ചാലും പട്ടിണി കിടക്കേണ്ട അവസ്ഥയാണ് ആ മദ്യപൻ്റെ കൂടെ ജീവിക്കുന്ന ഭാര്യയ്ക്കും മക്കൾക്കും ഉണ്ടാവുക. പിന്നെ ഞാൻ 2 ദിവസം മുന്നേ പങ്കുവെച്ച വീഡിയോയിലത്തെ പോലെ തന്നെ മക്കളുടെ ജീവിതം തന്നെ നശിച്ചു പോകുന്ന അവസ്ഥ. അവരുടെ എത്രയോ നല്ല നിലയിലെത്തേണ്ട മക്കള് ചിലപ്പോൾ ഒന്നുമില്ലാതെ വട്ടപൂജ്യത്തിൽ തന്നെ നിൽക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. കാരണം ഇതെല്ലാം കണ്ട് കണ്ട് വളർന്നു വരുന്ന കുട്ടികളുടെ മനസ്സ് നഷ്ടപ്പെട്ടു പോവുകയാണ്. അപ്പോൾ അവർക്ക് ചെയ്യാനുള്ള താല്പര്യമില്ല, പഠിക്കാനുള്ള താല്പര്യമില്ല. എത്ര നന്നായി പഠിക്കുന്ന കുട്ടികളും അവരുടെ പഠിപ്പ് പഠിക്കാനുള്ള ഉത്സാഹം കുറഞ്ഞു പോയിട്ട് എത്രയോ കുട്ടികൾ അങ്ങനെ നാശമായി പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ മനസ്സിനെ നഷ്ടപ്പെട്ടിട്ട് മനസ്സിൻ്റെ താളം തന്നെ നഷ്ടപ്പെടുന്ന പോലെ അവസ്ഥയിലേക്ക് എത്തിയിട്ട് ജീവിതം നശിച്ചു പോകുന്നുണ്ട്. കാരണം ആരോടും മിണ്ടാതെ ആരോടും സംസാരിക്കാതെ ചിരിക്കാതെ ഒരു മൂലയിൽ ഒതുങ്ങി കൂടുന്ന രൂപത്തിലേക്ക് മാറുന്ന കുട്ടികളുമുണ്ട്. അപ്പോൾ ഈ മദ്യപൻ്റെ കൂടെ ജീവിക്കുമ്പോൾ ഭാര്യയ്ക്ക് മാത്രമല്ല മക്കൾക്കും ഇതുപോലുള്ള അനുഭവങ്ങളുണ്ട്. മദ്യപൻ മാത്രമല്ല, ഏത് മയക്കുമരുന്നിന് ഏതിനാണെങ്കിലും അടിമയാണെന്നുണ്ടെങ്കിൽ ആ ജീവിതം പാടെ നശിച്ചു പോവും. പിന്നെ രാത്രി കുടിച്ച് വന്നു കഴിഞ്ഞാൽ വീട്ടിലുള്ള പാത്രങ്ങൾ വലിച്ചെറിയും, ഭക്ഷണങ്ങൾ എന്താ ഉണ്ടാക്കി വെച്ചാൽ വലിച്ചെറിയും, കയറി റൂമിൽ കയറി വാതിലടയ്ക്കും. ഇത്തിരി സൗകര്യമുള്ള ആൾക്കാരൊക്കെ വെച്ചാൽ 2-3 റൂമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ റൂമിൽ കയറി വാതിലടയ്ക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാര്യ കഴിക്കാൻ പാടില്ല എന്ന് കഴിക്കുന്നുണ്ടോ എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് വാതിൽ തുറന്ന് നോക്കുന്ന ഭർത്താക്കന്മാരുണ്ട്. അങ്ങനെ ഒരുപാട് സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ അനുഭവിച്ചവർക്കേ അതിൻ്റെ വേദന അറിയൂ എന്നുള്ളത് ഞാൻ പറയുന്നു. അതുപോലെ തന്നെ നമ്മൾ അതുകൊണ്ട് ആരെയും അങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ചിലപ്പോൾ കുടിച്ചു വരുന്ന ഭർത്താവിൻ്റെ പീഡനങ്ങൾ സഹിക്കാൻ വയ്യാതെ നമ്മൾ ജോലിയുള്ളവരാണെന്നുണ്ടെങ്കിൽ ജോലി സ്ഥലത്ത് വന്ന് തങ്ങളുടെ കൂട്ടുകാരോട് പങ്കുവയ്ക്കുമ്പോൾ അവിടെ ഉണ്ടാവും രണ്ട് പക്ഷം. കാരണം ഭർത്താവിൻ്റെ കൂടെ സന്തോഷവും സമാധാനമായി ജീവിക്കുന്നവർക്ക് ഈ പീഡനകഥ പറയുമ്പോൾ ഇഷ്ടപ്പെടില്ല. ഭർത്താവിൻ്റെ കാശ് മുഴുവൻ അവൾ മേടിക്കുന്നുണ്ട്, എന്നിട്ട് ഭർത്താവിനെ കുറ്റം പറയുക എന്നാ പറയുള്ളൂ. അതുപോലെ പക്ഷെ എത്രമാത്രം സഹിക്കാൻ പറ്റാതെയാണ് പറയുന്നത് എന്നുള്ളത് മനസ്സിലാക്കില്ല. അപ്പം അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട്. അനുഭവിക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനത്തൊക്കെ സത്യസന്ധമായിട്ട് പറയുമ്പോൾ അത് അനുഭവിച്ചവർക്ക് ആ വേദന അറിയൂ, അല്ലാത്തവർക്ക് അതറിയില്ല. പിന്നെ ഭർത്താവ് നല്ലവനാണെങ്കിലും ഭർത്താവിനെ കുറ്റക്കാരനായി കാണുന്ന ഭാര്യമാരുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. അപ്പോൾ രണ്ട് വശങ്ങളിലും ഉണ്ട്. പക്ഷേ ഇത് മാനസികമായിട്ട് നമ്മളിങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന് തുറന്ന് പറയേണ്ട ഒരു അവസ്ഥ ആ സ്ത്രീക്ക് എത്തി. അത് തുറന്ന് പറഞ്ഞു. അപ്പോഴും അവിടെ നെഗറ്റീവായിട്ട് ആൾക്കാർ വന്നു, അല്ലെങ്കിൽ എന്താ ഏതാന്നുള്ളത് വന്നു. പിന്നെ ഇപ്പം അവരൊരു വിവാഹം കഴിച്ചു, ജീവിക്കണ്ട, അവർ സന്തോഷമായി ജീവിക്കട്ടെ എന്നേ. സന്തോഷമായി ജീവിക്കാനായിട്ട് സൗകര്യമുള്ളവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ, അവർ ജീവിതം ആസ്വദിക്കട്ടെ. അതിന് നമ്മൾ മറ്റുള്ളവരെന്തിനാ വെറുതെ പറയുന്നത്? ആർക്കും ആരുടെ കാര്യത്തിലും നമ്മളൊന്നും അവർക്ക് ചിലവിന് കൊടുത്തിട്ടല്ലല്ലോ ആരും ജീവിക്കുന്നത്. അത് ചിന്തിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. ഒരുപാട് സെലിബ്രിറ്റികൾ കാണിക്കുന്ന വീഡിയോ അല്ലെങ്കിൽ അവർ അഭിനയിച്ച് കാണിക്കുന്ന വീഡിയോസ് അവർ ചാനലുകളിൽ ഇടുന്നുണ്ട്. അതിനൊന്നും ആരും പറയണില്ല. അവരെയൊക്കെ പുകഴ്ത്താനും അവരെയൊക്കെ അവർ ചെയ്യുന്നത് നല്ലതാന്നൊക്കെ പറയാനും ആൾക്കാരുണ്ട്. അപ്പോൾ ഓരോരുത്തരും അതുപോലൊക്കെ തന്നെയാണ് വീഡിയോ ഉണ്ടാക്കുന്നതും കണ്ടൻറ്റ് ഉണ്ടാക്കുന്നതും ഇടുന്നതും. അതങ്ങനെ പോട്ടേന്നേ. എനിക്കും നല്ല നല്ല തലവേദനയായിരുന്നു. അതുകൊണ്ടാണ് ഇന്നലെ ഞാൻ വീഡിയോ ഒന്നും ഇട്ടില്ല. എൻ്റെ മുഖം കാണുമ്പോൾ തന്നെ അറിയണ്ടാവില്ല, 2-3 ഗുളികയൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മൾ മെഡിസിൻ അഡിക്റ്റ് ആവുകയാണ് ഇങ്ങനെ ഓരോന്നിന്. അപ്പോൾ ദീപ്തി പറഞ്ഞ പോലെ തന്നെ ദീപ്തിക്ക് മേലുവേദനയായിട്ട് ഭർത്താവ്, അതായത് ആദ്യത്തെ ഭർത്താവ്, ഞാൻ ഭർത്താവ് തന്നെ പറയുള്ളൂ കേട്ടോ, രജിസ്റ്റർ ചെയ്തില്ലെങ്കിലും വിവാഹം അമ്പലത്തിൽ വെച്ച് കഴിഞ്ഞതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഭർത്താവ് തന്നെ പറയുള്ളൂ. അപ്പോൾ ആ ഭർത്താവ് പെയിൻ കില്ലർ കൊടുക്കുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കൊടുത്ത് കൊടുത്ത് അതിന് അഡിക്റ്റായി. ഇപ്പം അതിന് ട്രീറ്റ്മെൻറ്റ് നടന്നു, ശരിയായി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശരിയാവട്ടെ. ഓരോരുത്തരുടെ ജീവിതത്തിലും ഓരോന്ന് സംഭവിക്കുമ്പോൾ അനുഭവിച്ച ആ വേദന നമ്മൾ അനുഭവിച്ച വേദന വേറെ, മാനസിക വിഷമം വേറെ, മറ്റുള്ളവരുടെ കുത്തുവാക്ക് കേൾക്കുമ്പോൾ ആ വിഷമം വേറെ. അപ്പോൾ എന്തും ഏതും എങ്ങനെയെങ്കിലൊക്കെ ആവട്ടെ എന്നേ. നമ്മളാർക്കും ഒന്നും ചിലവിന് കൊടുക്കണില്ല. അവർ ജീവിക്കുന്നത് അവർ ജീവിക്കട്ടെ. പിന്നെ നമ്മളിപ്പോൾ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതെല്ലാം ഒരു youtuber എന്നുള്ള ലെവലിൽ നമ്മൾ പങ്കുവെക്കും. പങ്കുവെക്കുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ കണ്ടൻറ്റ് അത് ആവശ്യമാണ്. ആ കണ്ടൻറ്റ് ആവശ്യമായിട്ട് നമ്മൾ ഇടുന്നു. അത് കാണാൻ താല്പര്യമുള്ളവർ കാണുക, അല്ലാത്തവർ നമ്മൾ വെറുതെ എന്തിനാ, നമുക്ക് കാണാൻ താല്പര്യമില്ലെങ്കിൽ നമ്മൾ കാണണ്ട. അപ്പോൾ വെറുതെ നമ്മളതിന് മറുപടി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇന്നത്തെ എൻ്റെ ഈ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.